എസ് വൈ ഒ സോളിഡാരിറ്റി സമരത്തെ തള്ളി കേരള നദ്വത്തുൽ മുജാഹിദീൻ. വഖഫ് ഭേദഗതിക്കെതിരെ നടത്തിയ സമരം സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകിയെന്ന് വിമർശനം. ഇത്തരം വിദ്വേഷ അജണ്ട നിറച്ച സമര രീതികളെ അംഗീകരിക്കാൻ കഴിയില്ലെന്നും കെ എൻ എം വ്യക്തമാക്കിയിരിക്കുകയാണ്. വിവരങ്ങളുമായി അനൽക സെയ്ദ് എം വിയാണ് ചേരുന്നത്. അനൽക, എസ് I O solidarity സമരത്തെ മുസ്ലിം സംഘടനകൾ ഒന്നൊന്നായി തള്ളിക്കളയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തൊക്കെ വിവരങ്ങളാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നൽകാനുള്ളത് നമുക്ക്?
ലക്ഷ്മി പത്മ, ഈ എസ് ഐയുടെയും അതോടൊപ്പം തന്നെ സോളിഡാരിറ്റിയുടെയും കരിപ്പൂർ സമരവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ സമര രീതിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുസ്ലിം സംഘടനയാണ് ഇതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഇന്ന് കോഴിക്കോട് നടന്നിട്ടുള്ള കെ എൻ എമ്മിന്റെ സംസ്ഥാന നേതൃസംഗമത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് അവർ എത്തിച്ചേർന്നത്. അതായത് എസ് ഐയും സോളിഡാരിറ്റിയും വഖഫ് ഭേദഗതി ഭേദഗതിക്കെതിരെ നടത്തിയ സമരം സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകി. അതോടൊപ്പം തന്നെ ഈ വഖഫ് സമരത്തിന് പൊതുസമൂഹം നൽകുന്ന പിന്തുണ ഇല്ലാതാക്കുന്ന തെറ്റായ നീക്കം ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിഭാഗത്തിൽ നിന്നും ഉണ്ടായി എന്നൊരു കാര്യം ഇവർ വ്യക്തമായി പറയുന്നു. അതോടൊപ്പം തന്നെ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് കാന്തപുരം എ പി വിഭാഗം ഇത്തരത്തിൽ ഈ എസ് ഐയുടെയും അതോടൊപ്പം തന്നെ സോളിഡാരിറ്റിയുടെ സമരത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഈ അവരുടെ മുഖപത്രമായ സിറാജിൽ ലേഖനം എഴുതിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അതിനുശേഷമാണ് മുസ്ലിം സമുദായത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയായിട്ടുള്ള കേരള നദ്വത്തുൽ മുജാഹിദീൻ അവരുടെ കോഴിക്കോട് നടന്നിട്ടുള്ള സംസ്ഥാന നേതൃസംഗമത്തിൽ ഇത്തരത്തിൽ ഈ സമരത്തെ, ഈ വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിഭാഗം നടത്തിയ സമരത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ലക്ഷ്മി പത്മ.
അനൽക സെയ്ദ് എം വിയാണ് വിവരങ്ങൾ പങ്കുവച്ചത് ഇപ്പോൾ കോഴിക്കോട് നിന്ന്.